എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മൈദമാവ് വെച്ചുകൊണ്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമായിട്ടില്ല. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. വൈകിട്ടത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല സൂപ്പർ soft ഉള്ളൊരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ ഇതിങ്ങനെ തയ്യാറാക്കി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കേടുകൂടാതെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ സൂക്ഷിക്കുകയും ചെയ്യാം. വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണേ. ഞാനിതാ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്കിനി 200 മില്ലി ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ചൂട് വേണ്ട, ചെറിയ ചൂടിലുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂണ് ഡ്രൈഡ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിതിന് വേണ്ടിയിട്ട് ഈസ്റ്റ് എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ഈസ്റ്റിന് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എങ്കിലിത് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റായി കിട്ടുള്ളൂ. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈസ്റ്റൊന്നും കട്ട കെട്ടാത്ത രീതിയിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിലേക്കിനി 2 കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള മുട്ടയാണെന്നുണ്ടെങ്കിൽ തണുപ്പൊക്കെ നന്നായി പോയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണോളം വാനില എസൻസ് ആണ്. ഇനി വേണ്ടത് 1/4 കപ്പോളം പഞ്ചസാരയാണ്. അപ്പോൾ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പാകത്തെ മധുരത്തിൽ ഈ ഒരു സ്നാക്ക് കിട്ടുള്ളൂ. നിങ്ങൾക്കിതിൽ കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരയുടെ അളവ് കൂട്ടിക്കൊടുക്കുക കേട്ടോ. ശേഷം ഞാൻ എന്താ ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ ബട്ടറാണ്. ഇതുകൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഒരു വിസ്ക് വെച്ചിട്ടൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാനിതാ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദമാവാണ്. ഏകദേശം 2.5 കപ്പോളം മൈദമാവ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഒന്നിച്ച് ചേർത്ത് കൊടുക്കാതെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇത് കയ്യിലിട്ട് കുഴച്ചെടുക്കാൻ പാകത്തിനാവണ ആ രീതിയിൽ ആക്കിയെടുക്കണം. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, അതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാകത്തിനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടോ അതല്ലെങ്കിൽ ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ചിട്ടോ കുഴച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു ചപ്പാത്തി പലക എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ടൊരല്പം നെയ്യാണൊന്ന് തടവി കൊടുക്കുന്നത്. ഇതിന് പകരം ഓയിലായാലും മതി. ശേഷം ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നല്ല soft ആവണ വരെ കുഴച്ചെടുക്കണം. എങ്കിലേ ഇത് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് കിട്ടുള്ളൂ. പിന്നെ ഈ ഒരു മാവ് ഒരുപാടങ്ങ് തിക്കാവരുത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ലൂസിലാണ് ഇത് ഉണ്ടാവേണ്ടത്. ഒരുപാട് തിക്കായാലും ഇത് പൊങ്ങി കിട്ടാൻ ബുദ്ധിമുട്ടാവും.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിന് മുകളിലായിട്ട് ഒരു ക്ലിങ് ഫിലിം കൊണ്ട് ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ്. ഇതിന് പകരം ഹോൾസ് ഇല്ലാത്ത ഒരടപ്പോ അതല്ലെങ്കിൽ നനഞ്ഞ ഒരു തുണിയോ കൊണ്ട് കവർ ചെയ്തെടുത്താലും മതി. നന്നായി കവർ ചെയ്തതിന് ശേഷം ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂറെങ്കിലും മാറ്റി വെക്കണം. അപ്പോൾ 1.5 മണിക്കൂറിന് ശേഷമാണിത് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെ അത് പൊങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് ആ ഒരു ക്ലിങ് ഫിലിം ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇത് കൈവച്ചിട്ട് വീണ്ടും ചെറുതായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാടങ്ങ് പ്രഷർ കൊടുത്തിട്ട് കുഴക്കരുത്, വളരെ സോഫ്റ്റായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിത് ചപ്പാത്തി പലകയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാ വളരെ സ്മൂത്തായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. ഇനി ഈ മാവ് ഇതുപോലെ നീളത്തിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ശേഷം ഇതിൽ നിന്നും ഈക്വൽ ആയിട്ടുള്ള ബോൾസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാനിത് 10 ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബോളും ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പോലെ വീണ്ടും ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണത് ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിൽ എന്ത് ചെയ്യുക, ഒരല്പം നെയ്യോ ബട്ടറോ ഒന്ന് തടവി കൊടുക്കുക. ശേഷം നമ്മൾ റൗണ്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ബോൾസും എന്ത് ചെയ്യണം, ഇതിലായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ സെൻട്രലായിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. ശേഷം ചുറ്റിലും ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണം. ഒരു ഫ്ലവറിൻ്റെ ആ ഒരു ഷേപ്പിലാണ് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു ടിന്നിൽ ഇത് മുഴുവനായിട്ടും പോവില്ല. ഞാനിപ്പോൾ 7 എണ്ണമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ബാലൻസ് ഉള്ളത് ഞാൻ മറ്റൊരു ടിന്നിൽ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഓരോ ബോൾസിൻ്റെ ഇടയിലും ഇതുപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് വീണ്ടും ക്ലിങ് ഫിലിം അതല്ലെങ്കിൽ റെഡപ്പ വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. കവർ ചെയ്തതിന് ശേഷം അരമണിക്കൂർ വീണ്ടും ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഇതാ അരമണിക്കൂറിന് ശേഷമാണ് ഞാനിത് എടുക്കുന്നത്. അപ്പോൾ കണ്ടില്ല, ഒരു ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്തിട്ട് ഇത് വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഈ ഒരു ക്ലിങ് ഫിലിം ഇതിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഈസ്റ്റ് നല്ല ക്വാളിറ്റിയിലെ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് വരും. അതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്തും നല്ല soft ആകണ വരെ കുഴച്ചെടുത്താലും ഇത് നല്ല രീതിയിൽ തന്നെ പൊങ്ങി വരും. ഇനി ചെയ്യണത്, ഞാനിപ്പോൾ ഇതാ ഒരു ബൗളിൽ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാല് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഏകദേശം 2 ടേബിൾ സ്പൂണോളം പാലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു ബ്രഷ് കൊണ്ട് എന്ത് ചെയ്യണം, ഇതിന് മുകളിലായിട്ട് ആ മുട്ടയുടെ മിക്സ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം.
നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഇതിന് മുകൾ ഭാഗം നല്ലൊരു ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ടും ഗ്ലേസിങ് കിട്ടാൻ വേണ്ടിയിട്ടുമാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കണം. ഞാനിതാ എല്ലായിടത്തും ബ്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഓവനിൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇത് ബേക്ക് ചെയ്യണത്. ഇതിപ്പോൾ പ്രീഹീറ്റ് ചെയ്തിട്ടുള്ള ഓവനാണ്. ഇതിനുള്ളിലേക്കായിട്ട് ടിന്ന് വെച്ച് കൊടുക്കുക. ശേഷം 180 ഡിഗ്രിയിൽ 20 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ ആകുമ്പോൾ എന്ത് ചെയ്യുക, ഞാൻ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിന് മുകളിലായിട്ട് വീണ്ടും ആ ഒരു മുട്ടയുടെ മിക്സ് എന്ത് ചെയ്തിട്ടുണ്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം എന്ത് ചെയ്യുക, വീണ്ടും ഓവനിലേക്ക് തന്നെ വെച്ച് കൊടുത്തിട്ട് ബാക്കി 10 മിനിറ്റും കൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ 20 മിനിറ്റിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് ഓവനിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇത് ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. മുകൾ ഭാഗമൊക്കെ നല്ല ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇത് നന്നായി ചൂടാറിയതിന് ശേഷം ഈ ടിന്നിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇപ്പോൾ നന്നായി ചൂടാറിയതിന് ശേഷമാണ് ഞാനിത് ടിന്നിൽ നിന്ന് മാറ്റുന്നത്. അപ്പോൾ പെട്ടെന്ന് വിട്ടു പോരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ സൈഡ് വശമൊക്കെ ഒന്ന് ഒരു ചട്ടകോ സ്പാച്ചിലോ ഉപയോഗിച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ വിട്ടു പോരും. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ബന്നിൻ്റെയും ബ്രെഡിൻ്റെയൊക്കെ ആ ഒരു ടെക്സ്ചറിൽ തന്നെയാണ് ഇരിക്കണത്. ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. ഇപ്പോൾ ഇത് ഓവനിൽ തന്നെ ബേക്ക് ചെയ്തെടുക്കണം നിർബന്ധമല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടും നമ്മൾ കേക്കൊക്കെ ബേക്ക് ചെയ്യണ ആ രീതിയിൽ തന്നെ ബേക്ക് ചെയ്തെടുത്താലും മതി. അപ്പോൾ അതതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. വൈകിട്ടത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.